നമസ്കാരം, എൻ്റെ പേര് നിതിൻ എഫ് എന്നാണ്. ഞാൻ എസ് യു ടി ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം ലൈഫിലെ ടഫായിട്ടുള്ള സിറ്റുവേഷൻസിനെ എങ്ങനെ ഫേസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പോൾ ട്രോമാറ്റിക് ആയിട്ടുള്ള സിറ്റുവേഷൻ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യുക, അതിനെയൊക്കെ ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ച് വയനാട് ദുരന്തം പോലൊരു ഒരു സാഹചര്യം നമ്മുടെ കേരളത്തിൽ സംഭവിച്ചിരിക്കുന്ന ഈ നാളുകളിൽ. അപ്പോൾ അതിനെക്കുറിച്ചൊരു ക്ലിയർ ആയിട്ടുള്ള ഒരു പേഴ്സ്പെക്റ്റീവ് ലൈഫിൽ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. കാരണം നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് ഒരു പാർക്കിൽ കൂടെ നടക്കുന്ന പോലെ അല്ലെങ്കിൽ ഒരു ബീച്ചിൽ കൂടെ നടക്കുന്നത് പോലെയുള്ള ഒരു ഈസി ആയിട്ടുള്ള ഒരു ഗെയിം അല്ല, വളരെ ടഫായിട്ടുള്ളൊരു ഗെയിമാണ്. അതേസമയം ലൈഫ് ഒരു ഹോപ്പ്ഫുൾ അല്ല എന്ന് നമ്മൾ വിചാരിക്കരുത്. ലൈഫ് എന്ന് പറഞ്ഞാൽ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള, മീനിങ് ഫുൾ ആയിട്ടുള്ള, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെഞ്ചർ തന്നെയാണ് എന്നുള്ളത് നമ്മളെപ്പോഴും മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ലൈഫിൽ അൺവെൽക്കമിങ് ആയിട്ട് അല്ലെങ്കിൽ സർപ്രൈസ്ഡ് ആയിട്ട് വരാൻ സാധ്യതയുള്ള സിറ്റുവേഷൻസിനെ മാനസികമായിട്ട് നേരിടാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ആവുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അൺവെൽക്കമിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കി നമ്മുടെ ലൈഫ് മുന്നോട്ടേക്ക് കൊണ്ടുപോകുക, അല്ലെങ്കിൽ നമ്മളെപ്പോഴും ഒരു കംഫേർട്ട് സോണിൽ അല്ലെങ്കിൽ ഒരു സേഫ്റ്റി സോണിൽ ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് ഒരിക്കലും പ്രായോഗികമായിട്ട് നടപ്പിലാകാൻ പറ്റുന്നൊരു കാര്യം അല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ജീവിതത്തെക്കുറിച്ച് വളരെ റാഷണലായിട്ടുള്ളൊരു കാഴ്ചപ്പാട് ഉണ്ടാക്കുന്നതാണ് എപ്പോഴും നല്ലത്. നമുക്ക് ഇമോഷണലായിട്ട് ലൈഫ് എപ്പോഴും പ്ലഷറബിളായിട്ട് എൻജോയബിളായിട്ട് മുന്നോട്ട് പോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കും. പക്ഷേ എപ്പോഴും ലൈഫിൻ്റെ ഒരു റിയാലിറ്റി, ട്രൂത്ത് എന്ന് പറയുന്നത് അങ്ങനെ അല്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുന്നതിനൊരു മീനിങ്ങും സിഗ്നിഫിക്കൻസും കണ്ടെത്തുക എന്നുള്ളതാണ്. നമ്മുടെ ലൈഫിൻ്റേതായിട്ടുള്ള എല്ലാ ടഫായിട്ടുള്ള സിറ്റുവേഷൻസിനും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കോംപ്ലക്സ് ആയിട്ടുള്ള സിറ്റുവേഷൻസിനും പ്രൈമറി ആയിട്ടുള്ള റെസ്പോൺസിബിലിറ്റി നമ്മൾ തന്നെ ഏറ്റെടുക്കുക എന്നുള്ളതാണ് വോളണ്ടർലി. അങ്ങനെ വോളണ്ടർലി നമ്മുടെ ഉത്തരവാദിത്തങ്ങളും കർത്തവ്യങ്ങളും ഏറ്റെടുത്തുകൊണ്ട് അതിനെ നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോഴാണ് ലൈഫ് കുറച്ചും കൂടെ ഫങ്ഷനിങ് ആയിട്ട് മാറുക എന്നുള്ളത് നമ്മളെപ്പോഴും ഓർത്തിരിക്കുക. അല്ലാതെ ഒരിക്കലും നമ്മൾ നമ്മളെ തന്നെ വിക്ടിമൈസ് ചെയ്യുന്നത് കൊണ്ടോ, നമ്മൾ ഒപ്രസ്ഡ് ആണെന്ന് നമ്മളെ തന്നെ വിലയിരുത്തുന്നത് കൊണ്ടോ, നമ്മളെ തന്നെ ഒരു ഇമോഷണലി ഇവാലുവേറ്റ് ചെയ്യുന്നതോ ഒരിക്കലും നമ്മളെ ലൈഫിനെ ഹെൽപ്പ് ചെയ്യില്ല എന്നുള്ളത് നമ്മളെപ്പോഴും മനസ്സിലാക്കിയിരിക്കുക. നമുക്ക് കിട്ടുന്ന ഹെൽപ്പുകൾ അല്ലെങ്കിൽ നമുക്ക് സറൗണ്ടിങ്സിൽ നിന്ന് കിട്ടുന്ന മറ്റു തരത്തിലുള്ള എൻകറേജ്മെൻറ്റുകളൊക്കെ തന്നെ എപ്പോഴും സപ്പോർട്ടുകളെല്ലാം എപ്പോഴും നമ്മൾ സെക്കൻഡറി ആയിട്ട് മാത്രമേ നമ്മൾ കാണാവൂ. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ നോക്കുകയാണെങ്കിൽ ഗവൺമെൻറ്റും അതുപോലെ മറ്റ് സംഘടനകളും ധാരാളം ഹെൽപ്പുകൾ ചെയ്യുന്നുണ്ട്. അതേസമയം ആ ദുരന്തത്തിൽ പെട്ടിരിക്കുന്ന വ്യക്തികൾ ഇവയൊന്നും ഒരു പ്രാഥമികമായിട്ട് എൻ്റെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു ഉപാധിയായി കാണരുത്. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ലൈഫ് പെർഫെക്റ്റ് കംപ്ലീറ്റ്ലി അല്ലെങ്കിൽ പെർഫെക്റ്റ്ലി ഫങ്ഷനിങ് ആയിട്ട് മുന്നോട്ട് വരില്ല എന്നുള്ളത് നമ്മളെപ്പോഴും മനസ്സിലാക്കുക. അതൊക്കെ ഒരു ആഡ് ഓൺ ആയിട്ട് സെക്കൻഡറി ആയിട്ട് കണ്ടുകൊണ്ട്, അതൊക്കെ ഒരു സപ്പോർട്ടായിട്ട് മാത്രം കണ്ടുകൊണ്ട് ലൈഫ് തിരിച്ചു പിടിക്കുന്നതിനുള്ളൊരു പ്രാഥമിക ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ റെസ്പോൺസിബിലിറ്റി എടുത്ത് അതിനെ വർക്കൗട്ട് ചെയ്യുമ്പോഴാണ് തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ചുള്ള ലൈഫിൻ്റെ പർപ്പസ് ഫുൾഫിൽ ചെയ്യപ്പെടുന്നത് എന്ന് നമ്മളെപ്പോഴും മനസ്സിലാക്കിയിരിക്കുക. അങ്ങനെ നമ്മൾ ഓരോരുത്തരും ജീവിച്ചിരിക്കുന്നൊരു ജീവിച്ചിരിക്കുന്നതിൻ്റെ ഒരു സിഗ്നിഫിക്കൻസ്, മീനിങ് എല്ലാ ടഫ് സിറ്റുവേഷൻസിലും നമ്മൾ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. നമ്മുടെ ലൈഫ് ഫുൾഫിൽഡ് ആവും എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അങ്ങനെ ബ്ലെസ്ഡ് ആയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈഫ് നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്.